തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ മനസ്സെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നവരാണ്. യാക്കോബ് അപ്പോസ്തലൻ 1-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ, നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് ഉലയുന്ന കടൽത്തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. Knowing that when you ask in faith, he will answer you. ഒരു ചോദിക്കുന്നത് ആവശ്യമില്ലാത്ത ചോദിക്കരുത്. ചോദിക്കുമ്പോൾ നമുക്കറിയണം അത് കിട്ടണം, നമുക്കത് കിട്ടണം, അത് കിട്ടിയേ പറ്റും. അത് കിട്ടണമെങ്കിൽ he will answer you. കർത്താവ് നിനക്ക് ആൻസർ തരും. It says God will gladly give you wisdom. ഒരു ജ്ഞാനം കിട്ടും. ജ്ഞാനം കൊണ്ടേ ചോദിക്കാവുള്ളൂ. ആ ജ്ഞാനത്തിലാണ് കാര്യങ്ങൾ ചോദിക്കേണ്ടത്, ദൈവത്തോട് ചോദിക്കുന്നത്. ആ ജ്ഞാനം ചോദിക്കണം. ജ്ഞാനം ഉണ്ടെങ്കിലേ ഈ അല്ലാതെ ചോദിക്കുന്നത് ചുമ്മാ ആവശ്യമില്ലാത്തതല്ല ചോദിക്കുന്നത്. ആ ജ്ഞാനം ചോദിക്കണം ദൈവത്തോട്. ഔദാര്യമായി ലഭിക്കുന്ന ജ്ഞാനം, ഔദാര്യമായി ലഭിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് ഔദാര്യമായി ലഭിക്കുന്ന. നമുക്ക് ചിലപ്പം തോന്നും ചിലയൊക്കെ ചില സ്ഥാനത്താക്കിയിരിക്കുന്നത് ഇവനെയാണോ അവിടെ ആക്കുന്നത്, ഇവന് ജ്ഞാനം ബുദ്ധിയൊന്നും ഇല്ലെന്നല്ലോ. അത് ദൈവത്തിനറിയാം. God says God will gladly give you wisdom. ദൈവമാണ് നിനക്ക് വിസ്ഡം തരുന്നത്. നെഗറ്റീവ് വോയിസസ്, ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ കേൾക്കും. നെഗറ്റീവ് വോയിസസ് എപ്പോഴും കേൾക്കും. അതിൻ്റെ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യരുത്. Don't let doubt keep you from your destiny. നിൻ്റെ സ്ഥാനത്ത് ദൈവം നിന്നെ എത്തിച്ചിരിക്കും. Have an unwavering mind. മനസ്സിനൊരു പതറിച്ചുണ്ടാകാതെ, തളർന്നു പോകാതെ ശക്തമായി നീ മുൻപോട്ട് നീങ്ങിയോണം. ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ദൈവത്തോട് ചോദിച്ച് ദൈവത്തിൻ്റെ വാങ്ങിച്ചെടുക്കണം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വാങ്ങിച്ചെടുക്കണം. ഓരോ ദിവസവും ദൈവശക്തിയിൽ നിൽക്കണം. ഓരോ ദിവസവും ദൈവിക പവറിൽ നിൽക്കണം. നിനക്കത് സാധിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട് കേട്ടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രത്യേക ജ്ഞാനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ദൈവസന്നിധിയിൽ ശക്തിയോടെ വെവറിയാതെ മനസ്സ് പതറാതെ ചലിക്കാതെ നിൽക്കാനുള്ള ശക്തി കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.